അസ്സലാമലൈക്കും, HSH Jewellery എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫർ വീഡിയോ ആണ്. കാരണം ഞാനൊരു രണ്ടാഴ്ച ആയിട്ടുള്ള കുറഞ്ഞിട്ട് വീഡിയോയുടെ സമയം കിട്ടിയില്ല. കുറച്ചേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഈ ഒരു ബാങ്കിൾ, ഇത് ഫുള്ള് ബാങ്കിളാണ്, 190-ന്റെ ബാങ്കിളാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു ഓഫറിന് തരാൻ വിചാരിച്ചു. നമ്മൾ ഓഫറൊന്നും ഇട്ടിട്ടില്ലല്ലോ ഫസ്റ്റായിട്ട്. ഇപ്പം രണ്ടാഴ്ച പോലെ ആയിട്ടില്ലേ കൊടുന്ന് വെച്ചിട്ടിട്ടാ. 190 കൊടുക്കുന്ന ബാങ്കിളാണ്. അപ്പോൾ അത് 150-ന് ഞാൻ തരും കേട്ടോ നിങ്ങൾക്ക്. പക്ഷെ അതെങ്ങനെയാ വെച്ചാൽ മിനിമം 5 ബാങ്കിളെങ്കിലും എടുത്തെങ്കിലേ ആ 150-ന് ഞാൻ തരുള്ളൂ. പിന്നെ ഡെലിവറി ചാർജ് 50 രൂപ ആവും കേട്ടോ. കാരണം നമ്മളിത് നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് പെട്ടിയിലൊക്കെ പാക്ക് ചെയ്ത് അയക്കണം. അപ്പോൾ നമ്മൾ സാധാ പോലെ 500-ന് മേലെ ഫ്രീ ഷിപ്പിങ്ങും അതിന് താഴെ 42 ഒന്നും വരില്ല. ഈ ഓഫർ ബാങ്കിൽ 150 രൂപക്ക് തരുന്ന സമയത്ത് 50 രൂപ ഡെലിവറി ചാർജും ആവും. പിന്നെ 5 ബാങ്കിലെങ്കിലും കൊടുക്കണം കേട്ടോ. എത്ര ബാങ്കിൽ കൊടുക്കാം, മിനിമം 5 ബാങ്കിലെങ്കിലും കൊടുക്കണം. ഒരു ബാങ്കിൽ 2 ബാങ്കിലൊക്കെ ആകുമ്പോൾ നമ്മൾ 190 തന്നെ തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു 50 ബാങ്കിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ബാങ്കിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും ബാങ്കിലുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് ബാങ്കിൾ വരുന്നത്. ഇതിലൊക്കെ 2, 3, 4 പീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഓരോ മോഡലും ഞാൻ കാണിക്കണത് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ് കാണിക്കണത്. ഇതാ കണ്ട, ഒരു ബട്ടർഫ്ലൈ ആണ്. ഇതാ ഒരു ബട്ടർഫ്ലൈ ആണ്. അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല anti tarnish items ആണ്. 150 ആണ്. 190-ന്റെ ബാങ്കിളാണ്. ഇന്നും നാളെയും ശനിയാഴ്ച വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഓഫറായി കഴിഞ്ഞാൽ ഇവിടെ സാധാ കടയിലാണെന്നുണ്ടെങ്കിൽ എന്താണ് 190 തന്നെ. ഇതൊരു ബ്ലാക്ക് ബട്ടർഫ്ലൈ കേട്ടോ. 2.3 2.2 ഒക്കെയാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഓൾ ഷേപ്പാണ്. ഇതാ ഇതൊരു റൗണ്ട് ഷേപ്പാണ് വരുന്നത്. ഇതാ കണ്ട, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി anti tarnish items ആണ്. ഇതാ 2.3 ആണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ലോക്കലല്ല, ഞാൻ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞാനൊന്ന് ഓഫറിന് ഇടുകയെന്ന് മാത്രം. അടിപൊളി 2.3. ഇതാ ഒക്കെ ഇതുപോലെ വരുന്ന ബാങ്കിളാണ്. 2.3 ആണ്. ഇതാ അപ്പോൾ ഇതാണ് ഐറ്റംസ്. അടുത്ത മോഡൽ ഇതാ 2.3. ഇതൊരു ബട്ടർഫ്ലൈ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതൊക്കെ കണ്ടാ, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതൊക്കെ എങ്ങനെയായാലും ഒരു 250 240 ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടുള്ളൂ വാങ്ങാൻ. പക്ഷെ ഞാനിതിപ്പോൾ ഇടുന്നത് ഓഫർ നോക്കണ്ട. പൊതുവേ നമ്മൾ ബാങ്കിലൊക്കെ നല്ല വില കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരോ കളറും ഞാൻ വെവ്വേറെ കാണിച്ചിട്ടുണ്ട്. ലോങ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഫോട്ടോ ഇട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടാവില്ല. എത്തോനം ബാങ്കിലുണ്ടായതുകൊണ്ട് എടുക്കാൻ നേരം കിട്ടില്ല. ഇതാ ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളി ഐറ്റംസിന് കണ്ടാ, നല്ലൊരു പ്ലേ. ഇതും അതിന്റെ ഒരു വേറെ മോഡൽ 2.2 ഒക്കെ ഉണ്ട് വരുന്നത്. ഇതൊരു ഫുൾ ബട്ടർഫ്ലൈ ആണ് വരുന്നത്. എന്താ അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ ഒക്കെ റേറ്റ് ഇന്നത്തെ പ്രൈസ് 150 ആണ്. അപ്പോൾ അഞ്ചെണ്ണം എടുത്താൽ തരുള്ളൂ, 150-ന് തരുള്ളൂ കേട്ടോ. അഞ്ചെണ്ണത്തിന് മേലേക്കും തരും. അഞ്ചെണ്ണം മിനിമം അഞ്ചെണ്ണമെങ്കിലും എടുക്കണം 150-ന് കിട്ടണം എന്നുണ്ടെങ്കിൽ. അഞ്ചെണ്ണത്തിന് താഴെയാണെങ്കിൽ 190-ന് തന്നെ ആവും ഞാൻ ഈ ബാങ്കിൽ തരുന്നത് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് 50 രൂപ ആവും കേട്ടോ. ഇതാ ഈ ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ 500-ന് മേലേക്ക് ഷിപ്പിംഗ് ഫ്രീയും, അതിന്റെ താഴെയൊക്കെ 42 നമ്മൾ ഷിപ്പിംഗ് ചാർജ് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ മോഡൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.